തല കുമ്പിട്ട് അങ്ങോട്ട് കിടന്നു കഴിഞ്ഞാൽ അവനെ കിട്ടൂല, ഇറങ്ങി തപ്പണം. അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം.
ഇവര് അങ്ങാട് പോവും ഇങ്ങോട്ട് പോവും, തെക്കോട്ടും വടക്കോട്ടും നടക്കണം.
ഇവിടുത്തെ പോലീസുകാർ എന്താ ചെയ്തിട്ടുള്ളത്? 2.5 മണിക്കൂറായിട്ട് ഇവിടുത്തെ പോലീസുകാർ എന്താ ചെയ്തിട്ടുള്ളത്?
ഞങ്ങൾ ഇവിടെ വന്നിട്ട് 2 മണിക്കൂറായി.
ഒരു ലൈറ്റ് വെക്കാൻ അവരെ കൊണ്ട് പറ്റിയോ? ഒരു ലൈറ്റ് വെക്കാനായിട്ട്
അങ്ങാട്
ഒരു സ്കൂബ ഡൈവറിനൊപ്പം 2.5 മണിക്കൂർ ഒരു പയ്യൻ പോയിട്ട്
ഒഴുകി പോയത് കണ്ടെന്ന് പറഞ്ഞ്, അവർ രക്ഷിക്കണേന്ന് പറയണ കണ്ടെന്ന് പറഞ്ഞ്, എന്നിട്ട് ഇവരെന്തെങ്കിലും ചെയ്തോ ഇത്ര നേരായിട്ട്? എന്തെങ്കിലും ആ വെക്കണ യൂണിഫോമിനെന്തെങ്കിലും ഉളുപ്പുണ്ടോ അവർക്ക്?
7 മണി 7:15 7:30-ക്കുള്ളിൽ 7:15 പോയ പയ്യനാ. ആ ഫയർഫോഴ്സ് ആയിട്ട് 2.5 മണിക്കൂറോടെ നോക്കിക്കണ ഈ പാലത്തില്.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ അങ്ങാട് പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഈ പോലീസുകാർ തിരിച്ചു വന്നത്.
തല കുമ്പിട്ട് അങ്ങോട്ട് കിടന്നു കഴിഞ്ഞാൽ അവനെ കിട്ടൂല, ഇറങ്ങി തപ്പണം. അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം.
ഇത് കൈയും വീശി ഇങ്ങോട്ട് വന്നേക്കണേ.
ഫയർഫോഴ്സ് വന്ന് എത്ര മണിക്കൂർ അവരിവിടെ നടന്ന്?
വെള്ളത്തില് നോക്കാൻ വേണ്ടി വണ്ടിയായിട്ടാ വന്നേക്കണത്. സ്കൂബ ഡൈവിങ്ങിന്റെ ഒരു സാധനവും ഇല്ല, ഒരു എക്യുപ്മെന്റും ഇല്ലാണ്ടാ വന്നേക്കണ ഇവിടെ.
ഒരു ജീവൻ എന്ത് വില നമുക്കിവിടെ ഉള്ളത്? അവരൊരു 19 വയസ്സുള്ള പയ്യനല്ലേ
ഒരു എക്യുപ്മെന്റും ഇല്ല ചേച്ചി ഇവിടെ. ഇപ്പൊ അത് ഞങ്ങള് പറയണേ ഇത്
ചേച്ചി, ഒരാൾ ചത്ത് കഴിയുമ്പോഴല്ല ഞങ്ങൾക്ക് ബോഡിയല്ല എനിക്ക് വേണ്ടത്,
ചേച്ചി? ചേച്ചി ചത്താവ് പൊങ്ങിക്കോളും, ചേച്ചി ചത്താവ് പൊങ്ങിക്കോളും, മനസ്സിലായ?
ഒരു ഒരു ഒരു
ചത്താവ് പൊങ്ങിക്കോളും, മനസ്സിലായ?
ബോഡിയല്ല എനിക്ക് വേണ്ടത്.
ചേച്ചിക്ക് തപ്പണം ഞങ്ങൾക്ക് വേണ്ട, അല്ലാതെ രക്ഷപ്പെടുത്തണം, അവരുടെ ജീവൻ കിട്ടണമെന്ന് ആഗ്രഹിക്കണം.
ഒരു ഒരു ഒരുത്തൻ രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ട്.
ചേച്ചിക്കുണ്ടാവില്ല ഈ പ്രായമുള്ള മക്കള് ഉണ്ടാവില്ലേ? ആരെന്നാ ചേട്ടാ, ഞാൻ ആരെയും തള്ളി പറഞ്ഞിട്ടില്ല, ഞാൻ ആരെയും തള്ളി പറഞ്ഞിട്ടില്ല.
തർക്കിക്കാൻ വേണ്ട ചേട്ടാ, തർക്കിക്കണ്ട, തർക്കിക്കണ്ട, തർക്കിക്കണ്ട. എന്നെ പെങ്ങളുടെ മോനെ പോയേക്കണേ. ഈ ന്യായം
ചേട്ടന് ഇതിന്റെ വേദന ഉണ്ടാവില്ല
ശരിക്കും 2.5 മണിക്കൂറായിട്ട് ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ള സത്യം തന്നെയാണ് ഇവിടെ. ഈ അല്ല ശരി,
എന്റെ പൊന്നു ചേട്ടാ,
ചേട്ടാ. 2.5 മണിക്കൂറാണോ ചേട്ടാ നിങ്ങളോട് ഉണ്ടാക്കേണ്ടത്?
ആ ഇതന്നെയാ ഞങ്ങളും ചോദിച്ചത്, വേറെ ഒന്നുമല്ല പറഞ്ഞത്.
ഫയർഫോഴ്സ് അതല്ലേ, ഇതൊരു സ്വാഭാവിക പ്രതികരണമാണ് അവരുടെ. ഇത് അതിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. 2.5 മണിക്കൂറായിട്ട് ഫയർഫോഴ്സ് വന്നിട്ട് അവിടെ കൈ ഇങ്ങോട്ട് നോക്കിക്കണേ.
ഫയർഫോഴ്സും പോലീസും അങ്ങാടി കിട തെക്കൂടെ കിടക്കണേ.
ഒരു ബോട്ട് പോട്ടല്ലേ അവർ വരേണ്ടത് ഇവിടെ.